തങ്ങാലൂരിൽ മുഴങ്ങി സംസ്ഥാനതല കരാട്ടെ ടൂർണമെന്റിന്റെ ആരവം. ഷോട്ടോക്കാൻ കരാട്ടെ അക്കാദമിയുടെ നാൽപ്പത്തിയാറാമത് വാർഷികത്തോടനുബന്ധിച്ച് നടന്ന sensei S Premkumar memorial tournament karate വിദ്യാർത്ഥികളുടെ മിന്നുന്ന പ്രകടനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. തങ്ങാലൂർ ദേവമാത ഇന്റർനാഷണൽ സ്കൂളിലാണ് വേദിയൊരുങ്ങിയത്. വിവിധ ജില്ലകളിൽ നിന്നായി അറുന്നൂറോളം കരാട്ടെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഷോട്ടോക്കാൻ കരാട്ടെ കേരള ചീഫ് ജോൺസൺ പെരിന്തൽമണ്ണ അധ്യക്ഷത വഹിച്ചു. ദേവമാത ഇന്റർനാഷണൽ സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ ഷാജു ഇടമന ഉദ്ഘാടനം ചെയ്തു. പുതിയ തലമുറകൾ കരാട്ടെ പോലുള്ള ആയോധനകല അഭ്യസിച്ചാൽ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി ഉപയോഗങ്ങളിൽ അകന്നു നിൽക്കുവാനും വീടിനെയും നാടിനെയും സ്നേഹിച്ച നല്ല തലമുറയായി വളരുവാനും സാധിക്കുമെന്നും പുതിയ തലമുറ കരാട്ടെ ലഹരിയായി എടുക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഫാദർ കൂട്ടിച്ചേർത്തു. ഫാദർ ബെന്നി പെങ്കിപ്പറമ്പിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ട്രഡീഷണൽ ഷോട്ടോക്കാൻ കരാട്ടെ സംസ്ഥാന president Jijo Kurian, referee council chairman K K Rafeeqa, senior karate അധ്യാപകരായ ഷമീർ ബാബു, സജി K P, Jojo Kurian, P M Saleem, Anand Kasaragod, Shaju Shoranur, Ouseph M D, Ramankutty Kalladikode, Shakthivel V, Banerjee T M, Rasheed A M, Raveendran C, Shweta M, Sukanya P തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാൽപ്പത്തി ആറാമത്തെ ടൂർണമെൻ്റാണ് ട്രഡീഷണൽ ഷോട്ടോകാൻ കരാട്ടയുടെ സ്റ്റേറ്റ് ടൂർണമെൻ്റാണ് ഇന്ന് തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നത്. പാലക്കാടും മലപ്പുറത്തും കോഴിക്കോടും അതുപോലെ വ്യത്യസ്ത ജില്ലകളിലായിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഷോട്ടോക്കാൻ കരാട്ടയുടെ ടൂർണമെൻറ്റ് നാൽപ്പത്തി ആറാമത്തെ വാർഷിക ആഘോഷം ഇവിടെ നടക്കുന്നത്. ഏകദേശം അറുന്നൂറോളം കുട്ടികൾ ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിച്ചു. ഏകദേശം കഴിയുമ്പോൾ സാധാരണ പത്ത് മണി പതിനൊന്ന് മണി ആവാറുണ്ട്. കരാട്ടയിലേക്ക് കുട്ടികൾ കൂടുതൽ കൂടുതൽ അടുക്കുന്നു. ലഹരിക്കൊക്കെ എതിരെ നിൽക്കുന്നു. ലഹരിയല്ല സ്പിരിറ്റ്, ഇന്ന് കരാട്ടയായി സ്പിരിറ്റ് മാറിക്കൊണ്ടിരിക്കുന്നു ലോകം മുഴുവനും. അതിന് കരാട്ടയ്ക്ക് ജോൺസൺ മാഷിന്റെ നേതൃത്വത്തിലാണ്. സീനിയർ മോസ്റ്റ് ഇൻസ്ട്രക്ടറാണ് ജോൺസൺ മാഷ്. Seventh dan black belt Johnson മാഷ്. കേരളത്തിലെ ഷോട്ടോക്കാൻ കരാട്ടെ ഇന്ത്യയിലെ തന്നെ അഭിമാനമായ ജോൺസൺ മാഷിന്റെ നേതൃത്വത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികളെ മുഴുവനും അവർക്ക് അഭിരുചിക്കും ഒപ്പം തന്നെ ഒരു പ്രോത്സാഹനത്തിനാണ് ടൂർണമെന്റ്. ആ വിജയിച്ചു വരുമ്പോൾ കുട്ടികളുടെ ഡെവലപ്മെന്റ് ഉദ്ദേശിച്ചുകൊണ്ട് ടൂർണമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.